ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന് തിരുക്കൊച്ചി സംയോജനം. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രിയാണ് പറവൂർ ടി കെ നാരായണൻ മേനോൻ. രണ്ടാമത്തേതാണ് സി കേശവൻ, മൂന്നാമത്തേതാണ് എ ജെ ജോൺ, നാലാമത്തേതാണ് പട്ടം താണുപിള്ള, അഞ്ചാമത്തെ വ്യക്തിയാണ് പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഓർമ്മിക്കണം, തിരു തിരുക്കൊച്ചിയിൽ അഞ്ച് മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. ഈ പനമ്പള്ളി ഗോവിന്ദ മേനോൻ അല്ലെങ്കിൽ തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രിയായ പനമ്പള്ളി ഗോവിന്ദ മേനോൻ കോൺഗ്രസുമായിട്ടുള്ള ഭിന്നതയെ തുടർന്ന് തിരുക്കൊച്ചിയിലെ മന്ത്രിസ്ഥാനം രാജിവെച്ചു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ആയതിനുശേഷം അവിടുത്തെ രാജപ്രമുഖനായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാഷ്ട്രപതി ഭരണത്തിന് ശുപാർശ ചെയ്തു. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ശുപാർശ പ്രകാരം കേരളത്തിൽ രാഷ്ട്രപതി ഭരണം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ച് വരെയാണ് രാഷ്ട്രപതി ഭരണം കേരളത്തിൽ നിലവിലുണ്ടായിരുന്നത്. കേരളം ഭരിച്ച ആ രാഷ്ട്രപതിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് പതിനൊന്ന് വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഒന്നായപ്പോൾ കേരള നിയമസഭ നിലവിൽ വന്നു. ഇന്നത്തെ നിയമസഭ കാണപ്പെടുന്നത് ട്രിവാൻഡ്രത്ത് പാളയം എന്ന സ്ഥലത്താണ്. ഈ നിയമസഭ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിരണ്ടാണെന്ന് ഓർമ്മിക്കുക. ഉദ്ഘാടനം ചെയ്തതും രാഷ്ട്രപതിയാണ്, അദ്ദേഹമാണ് കെ ആർ നാരായണൻ. നിയമനിർമ്മാണ സഭ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. ആരംഭിച്ച ആ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിനാണ് തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ രൂപം കൊണ്ടത്. എന്നാൽ നിയമനിർമ്മാണ സഭ ആരംഭിച്ച ഇന്ത്യയിലെ രണ്ടാമത്തെ നാട്ടുരാജ്യം മൈസൂരും കൂടിയാണ്. കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മാർച്ച് പതിനൊന്ന് വരെ.
കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വന്നത്
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് ഏപ്രിൽ അഞ്ച്.
കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്?
നൂറ്റി പതിനാല്.
ദ്വയാംഗ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്?
പന്ത്രണ്ട്.
ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്?
ഒന്ന്.
ആകെ സീറ്റുകളുടെ എണ്ണം എത്രയാണ്?
നൂറ്റി ഇരുപത്തിയേഴ്.
കേരള നിയമസഭയിലെ ആദ്യത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്?
വില്യം ഹാമിൽട്ടൺ ഡിക്രൂസ്. കേരള നിയമസഭയിലെ അവസാനത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്?
John Fernandez, sorry George Fernandez. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് നൂറ്റിനാലാം ഭേദഗതി പ്രകാരമാണ് ആംഗ്ലോ ഇന്ത്യൻ എന്ന സ്ഥാനം കേരള നിയമസഭയിൽ നിന്നും ഇല്ലാതായത്. അപ്പോൾ ഓർമ്മിക്കണം, നൂറ്റിനാലാം ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഭേദഗതി വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഭേദഗതി നിലവിൽ വന്നെന്ന് ഓർമ്മിക്കണം, രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ഓർമ്മിക്കണം, കേരളത്തിലെ അവസാനത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയാണ് ജോർജ് ഫെർണാണ്ടസ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലവും ഏറ്റവും കൂടുതൽ തവണയും ആംഗ്ലോ ഇന്ത്യനായ വ്യക്തി ആരാണ്?
സ്റ്റീഫൻ പാത്വ. ലോക്സഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി
ചാൾസ് ഡയസ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം ലോകസഭാ അംഗമായിരുന്ന ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്?
ഫ്രാങ്ക് ആന്റണി.
എന്നാൽ ഇതും കൂടെ ഓർമ്മിക്കുക, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആരാണ്?
Derek O'Brien.
ഏറ്റവും കൂടുതൽ കാലം ആംഗ്ലോ ഓർമ്മിക്കണം, ഏറ്റവും കൂടുതൽ ആംഗ്ലോ ഇന്ത്യനുള്ള കേരളത്തിലെ പ്രദേശമാണ് വൈപ്പിൻ, എറണാകുളം.